ത്തോടനുബന്ധിച്ച് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സ്വാഗത പ്രാസംഗികൻ സ്വാമികൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആധുനിക കേരളം സൃഷ്ടിച്ച മഹത് വ്യക്തികൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നാമധേയം ശ്രീനാരായണ ഗുരുദേവൻ്റെതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലാത്ത ഒന്നാണ്. മതസ്പർദ്ധയും വിദ്വേഷവും ആയുധമാക്കിക്കൊണ്ട് ഭരണകൂടങ്ങൾ പോലും പ്രവർത്തിക്കുന്ന കാലത്ത് അങ്ങേയറ്റം പ്രസക്തമാണ് ഗുരുദേവ ദർശനങ്ങൾ. ഗുരുദേവ ദർശനങ്ങൾ കാലാതിവർത്തിയാണ്. ഏത് കാലത്തും അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല എന്ന് നമുക്കെല്ലാം അറിയാം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ഉദ്ഘോഷിച്ച ഗുരുദേവൻ ഈശ്വരന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്നും ജാതിഭേദമന്യേ എല്ലാവർക്കും ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടെന്നും പ്രഘോഷിക്കുക മാത്രമായിരുന്നില്ല ചെയ്തത്. ഈ യാഥാർത്ഥ്യം മനുഷ്യരെ പഠിപ്പിച്ച ഗുരുക്കന്മാരിൽ പ്രധാനിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന ഗുരുദേവ വചനം മലയാളികൾ അക്ഷരം പ്രതി അനുസരിച്ച് വിദ്യാഭ്യാസവും സംഘടനയും പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായി മാറിയത്. സമൂഹ മാറ്റത്തിന് ഏറ്റവും ശക്തിയാർന്ന ആയുധമാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിലൂടെ ഒരു സമൂഹത്തിന് പുരോഗതിയിലേക്കും ആഗ്രഹിക്കുന്ന മാറ്റത്തിലേക്കും എത്തിച്ചേരാൻ സാധിക്കും. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അരങ്ങുവാണിരുന്ന ഒരു കാലത്താണ് ശ്രീ ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയുമൊക്കെ ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്തിയത്. അവരെല്ലാം തന്നെ അന്ന് നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ പോരാടാൻ വിദ്യാഭ്യാസത്തെയാണ് ആയുധമാക്കിയത്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും മഹാത്മാ അയ്യങ്കാളിയുമൊക്കെ തങ്ങളുടെ പുരോഗമന ആശയങ്ങൾ കൊണ്ട് ഉഴുതുമറിച്ച മണ്ണിലാണ് കേരളത്തിൽ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യയിൽ മറ്റെവിടെ ഉള്ളതിനേക്കാളും വേരോട്ടമുണ്ടായത് എന്ന് നമുക്കെല്ലാം അറിയാം. ഈ മണ്ണിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരികയും ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസ പരിഷ്കരണവും അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്. പഠിക്കുവാനായി വലിയ പോരാട്ടം നടത്തേണ്ടിയിരുന്ന ഒരു കാലത്ത് നിന്നും എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസം ലഭിക്കുന്ന ഒരു കാലത്തേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. ലാഭകരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി സ്കൂളുകൾ അടച്ചുപൂട്ടിയിരുന്നിടത്തു നിന്നും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന സർക്കാർ പരിപാടിയിലൂടെ നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ മികവിൻ്റെ പാതയിലേക്ക് എത്തിക്കാൻ LDF സർക്കാരിന് സാധിച്ചു എന്നതാണ്. ഏറ്റവും മികച്ച വിജയം ഇന്ന് പൊതുവിദ്യാലയങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൈവരിക്കാൻ കഴിയുന്നു എന്നതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രത്യേകതയാർന്ന ഒരു കാര്യം. വിദ്യാഭ്യാസം നേടിയതിലൂടെയാണ് ഇവിടെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് ഉൾപ്പെടെ വേരോട്ടമുണ്ടാക്കാൻ സാധിച്ചത്. വിദ്യാഭ്യാസം ചെലവേറിയതും വരേണ്യവർഗങ്ങൾക്ക് മാത്രം പ്രാപ്യമായിരുന്ന കാലത്തു നിന്നും 15 വയസ്സ് വരെ സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ നമുക്ക് സാധിച്ചു. പൊതുവിദ്യാലയങ്ങളിൽ സംരക്ഷിക്കാനും അതിൻ്റെ ഉന്നമനത്തിനും LDF സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. കേരളത്തിന് ഇന്ന് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങളും ഗുരുവിനെ പോലെയുള്ള നവോത്ഥാന നായകരുടെ പ്രയത്നഫലമായിട്ടാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഗുരുവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുപോലുള്ള സമ്മേളനങ്ങളുടെ ചർച്ചകൾ ഏറെ ഉപകരിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ദീർഘമായ ഒരു അധ്യക്ഷ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നമ്മുടെ നാട് ഇന്റലിജൻസ് ആ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്തെ വലിയ പുരോഗതിയിലേക്കും ആ നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ ഏറെ പ്രിയങ്കരനായ വിദ്യാഭ്യാസ മന്ത്രി ക്ഷണിച്ച് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ സമ്മേളനം.